ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സങ്കടകരമായൊരു വാർത്ത കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. അപ്പം ഞാൻ എന്തായാലും രണ്ടും ഞാൻ ഇപ്പം തന്നെ പറയാം ഗൈസ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം അഷ്ടമിക്ക് പോയപ്പോഴത്തേക്ക്, എന്ന് വെച്ചാൽ ഞാനും ചേട്ടാ അച്ഛൻ കൂടി പോയപ്പോഴല്ല, അമ്മയായിട്ട് പോയായിരുന്നു. അപ്പോൾ അമ്മ ഞാനും അച്ഛൻ കൂടി പോയപ്പോഴത്തേക്ക് ഒരു പുള്ളി, ആ ചേട്ടനെന്തോ 5 ബന്ദി 100 രൂപയോ അങ്ങനെ എന്തോ പറഞ്ഞ വിറ്റത്. അപ്പോൾ 5 ബന്ദിയല്ല കേട്ടോ, സോറി, ജമന്തിയാണ്. അപ്പം 5ഉം 5 കളറായിരിക്കും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ വില എനിക്ക് കറക്റ്റ് അറിയില്ല, എത്രയാണെന്ന് ഞാൻ ഓർക്കണില്ല. അപ്പോൾ 5ഉം 5 കളറാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നെയാണ്. പക്ഷേ മഞ്ഞ ഉണ്ടാവും, പിന്നെ വെള്ള ഉണ്ടാവും, അങ്ങനെ പല കളറുണ്ടാവും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ആ ചേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു അത് രണ്ട് ഈ അഷ്ടമി കഴിയണതിന് മുന്നേ വിരിയുമെന്ന് പറഞ്ഞായിരുന്നു. അതൊക്കെ ശരിയാണ്, വിരിഞ്ഞു. ഒരെണ്ണം വിരിയാനുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എന്നെ പറ്റിച്ചതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് നോക്ക്, ഇതാണ് നമ്മുടെ സങ്കട വാർത്ത. നമ്മുടെ ബന്ദി 4 ഒരു കളറാണ് ഗൈസ്. എല്ലാം ദേ മഞ്ഞ കളർ. ദേ നോക്ക്, ഇത് ഒരു മഞ്ഞ, ഇതൊരു മഞ്ഞ, ഇതൊരു മഞ്ഞ. നമ്മുടെ സ്നോയും ഉണ്ട് കേട്ടോ നമ്മുടെ കൂട്ടത്തിൽ. അപ്പം ആ മരത്തിൻ്റെ പൊക്കത്തിരിക്കുമായിരുന്നു. ദേ ഇതും മഞ്ഞ കണ്ടോ. ഇത് ഇന്നലെ ഞാൻ മൊത്തം വന്നൊന്ന് കൈവച്ച് വിടർത്തിയപ്പോഴാണ് ഇച്ചിരിയും കൂടി വിടർന്നത്. ഇല്ലായിരുന്നു ഇങ്ങനെ അടഞ്ഞു നിന്നേനെ. ഇത് കണ്ടോ, ദേ ഇതും കൂടി ഇനി നമുക്ക് എന്ത് കളറാണെന്ന് അറിയാൻ വേണ്ടിയുള്ളൂ. അത് വിരിഞ്ഞിട്ടില്ല, അത് മുട്ട് പോലെ നിൽക്കുവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തന്നെ പറ ഗൈസ്, എന്തായാലും അഷ്ടമി കഴിഞ്ഞാലും അവരൊന്നും ഇപ്പോഴും പോയിട്ടുണ്ടാവില്ല. ഇനി അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴേ അവിടെ എല്ലാം പോവുള്ളൂ. അപ്പോൾ ഇന്നും അവിടെ കടകളൊക്കെ ഉണ്ടാവും. ഇന്ന് അഷ്ടമി കഴിഞ്ഞ് ഇന്ന് 15-ാം തീയതിയാണ്, ഇന്നും അവിടെ കടയുണ്ടാവും. അപ്പം നിങ്ങൾ തന്നെ പറ ഗൈസ്, ഞാനിത് ആ ചേട്ടനെ കൊണ്ട് കാണിച്ചിട്ട് ഇത് തിരിച്ചു കൊടുക്കണമെന്ന് നിങ്ങൾ തന്നെ പറ. എനിക്ക് എന്തായാലും ആ ചേട്ടനോട് ഭയങ്കര സങ്കടം തോന്നുന്നു ഗൈസ്. എന്ന് വെച്ചാൽ ഞങ്ങൾ മേടിച്ചപ്പോഴത്തേക്ക് അമ്മ പറയുകയും കൂടി ചെയ്ത്, ഇത് വിരിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇതിന് വേറെ കളറില്ലെങ്കിൽ ഞാനിത് തിരിച്ചു കൊണ്ടുവരും, നിൻ്റെ സ്ഥലം എനിക്കറിയാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചുമ്മാ കോമഡിയൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. അന്നേരം ഞങ്ങൾ അറിയുന്നുണ്ടോ ഗൈസ് ഇതെല്ലാം ഒരു കളറാന്ന്. ഇനി അതും കൂടി വിരിയട്ടെ, ഇനി എന്നിട്ട് നമുക്ക് പറയാം ഇനി ബാക്കിയും കൂടി. അപ്പോൾ എന്നാലും നമുക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഞാൻ ആ ചേട്ടനെ പോയി കണ്ട് വല്ലതും ചോദിക്കണമെന്ന്. അപ്പോൾ എന്തായാലും ഭയങ്കര സങ്കടമായിപ്പോയി ഗൈസ്. നമ്മൾ പലതരം കളറാന്നാണ് വിചാരിച്ചത്, പക്ഷെ എല്ലാം ഒരു കളറായിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോരോ മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് 5 എണ്ണം ഇത് 100 രൂപ ആയിരുന്നെന്നാണ് അമ്മ എന്താ പറഞ്ഞത്, ഓർക്കണില്ല. അന്ന് ആദ്യം തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസം എന്തോ ഞങ്ങൾ പോയത്, ആദ്യം പോയപ്പോൾ. അപ്പം മേടിച്ചതാണ് ഗൈസ്. ഞങ്ങൾ പറ്റിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളും ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടോയെന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതൊരു ഒന്നൊന്നര പറ്റിക്കലായി പോയിട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഗൈസ്. എന്നാലും ഇങ്ങനെയൊക്കെ എല്ലാ കളറും ഒരേപോലത്തെ തന്നെ അത് ഭയങ്കര മോശമായിപ്പോയി. എന്തായാലും നമുക്കെന്തായാലും ആ ചേട്ടനടുത്ത് കൊണ്ടുചെല്ലണോ വേണ്ടയോ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യണ പോലെ ചെയ്യത്തുള്ളൂ കേട്ടോ, വേറെ കാര്യം. പിന്നെ ഞാൻ കാണിക്കുവാണെങ്കിൽ ഇത് നമ്മൾ വേറെ നമ്മുടെ അന്നൊരു മൺചട്ടിയിൽ ഒരു നന്ദ്യാർവട്ടത്തിന് അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഒരു ചെറിയ സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ പൂ. അത് ഇതേ നമ്മൾ ചട്ടിയൊക്കെ മാറ്റി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ പൂ ഇപ്പോൾ വിരിയാ ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇതിൽ ഒന്നോ രണ്ടോ പൂവായിട്ടാണെങ്കിലും വിരിയുന്നത്. കാരണം വലിയ ചട്ടിയിലേക്ക് വെച്ചപ്പോൾ ഇത് നല്ല വളരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റേ ചട്ടിയിൽ എന്ന് പറയുമ്പോൾ വേരെല്ലാം കൂടി ആ ചട്ടിയുടെ അതേ ഷേപ്പിലിരിക്കുമായിരുന്നു. കാരണം നിറഞ്ഞിങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുമായിരുന്നു, അതിന് വളർച്ച കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ ഇതിലോട്ട് വെച്ചപ്പോഴത്തേക്ക് അതിനിതായിട്ട് ഇപ്പോൾ വളർച്ചയുണ്ട്. പിന്നെ ദേ ഇതും നമ്മൾ ചട്ടി മാറ്റി കൊടുത്തു. ഇത് ഇന്നലെ ഞാൻ കഴുകി കേട്ടോ ഈ ചട്ടി, എന്തോ ഇങ്ങനെ മണ്ണിങ്ങനെ കട്ട പിടിച്ചിരിക്കുമായിരുന്നു. ഇത് കണ്ടോ നിങ്ങളിത് നോക്ക്, ഇതിൽ കട്ട പിടിച്ചിരിക്കണുണ്ടോ? ഇത് ഭയങ്കര ആ പൊടി പിടിച്ചിങ്ങനെ മണ്ണ് ഇങ്ങനെ വെള്ളം ഒഴിക്കുക, അപ്പോൾ കുത്തി തെറിച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ ഇന്നലെ മൊത്തം കഴുകി ഒരെണ്ണം അവിടെ കഴുകാതിരിക്കുകയാണ്. അതാണ് ഇവിടെ ഒരു മിസ്സിങ് വന്നത്. 5 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിതിൻ്റെ പേരറിയില്ല. ഇത് ഞാൻ ജനിച്ചപ്പോൾ ഒരു വീട്ടിലുള്ളൊരു ചെടിയാണേലും എനിക്കിതിൻ്റെ പേരറിയില്ല ഗൈസ് എന്താന്ന്. അപ്പോൾ എനിക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെയും കൂടി ഉണ്ടായിരുന്നു, അതിൻ്റെ കഴുകുക, അത് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. പിന്നെ ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, അല്ല അത് കഴുകണം. അപ്പോൾ നമ്മളെന്തായാലും ദേ എനിക്ക് തൊണ്ടയൊക്കെ എന്തോ പതർന്ന പോലെ. നമ്മുടെ ഇവിടെ സ്നേക്ക് പ്ലാന്റ് ഞാൻ വെച്ചു, ദേ ഈ ചെടിയും കൂടെ കൊണ്ട് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇനി വേറെ ഒന്നും വെക്കുന്നില്ല. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ എന്നും കൂടി കമൻറ്റ് ചെയ്യുക. പിന്നെ ആരൊക്കെ അഷ്ടമിക്ക് പോയെന്നും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനോട് അടിക്കുക. ബൈ.